തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് Gautami. മലയാളത്തിലും തമിഴിലുമടക്കം നിരവധി ഭാഷകളിൽ നായികയായി നിറഞ്ഞുനിന്ന നടി ഇപ്പോൾ സിനിമയ്ക്കൊപ്പം ബിസിനസ്സുകളിലും സജീവമാണ്. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം നടൻ Kamal Haasan ഉമായി ലിവിംഗ് ടുഗദറായി ജീവിച്ചിരുന്ന Gautami യുടെ കഥകൾ മുൻപ് പുറത്തുവന്നിരുന്നു. ഇടയ്ക്ക് നടനുമായി ബന്ധം പിരിഞ്ഞ നടി ഇപ്പോൾ സിംഗിൾ മദറായി ജീവിക്കുകയാണ്. ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് കഥകളെങ്കിലും കൂടുതൽ വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിരുന്നില്ല. നനച്ചിരിക്കാത്ത നേരത്തുള്ള ക്യാൻസറും കുടുംബജീവിതത്തിലെ പാളിച്ചകളും മാത്രമല്ല, കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിനും Gautami ഇരയായിരുന്നു. ഇപ്പോൾ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടും രംഗത്തെത്തിയിരിക്കുകയാണ് താരം. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് Gautami പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. സ്വത്ത് തർക്കവുമായി ഭീഷണികൾ വരുന്നു. തുടർച്ചയായ ഭീഷണിയിൽ ആശങ്കയുണ്ട്. തന്റെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും താരം വ്യക്തമാക്കി. സമീപ മാസങ്ങളിൽ ചെന്നൈയിലെ നീലങ്കാരയിലുള്ള ഒൻപത് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അളഗപ്പൻ എന്ന വ്യക്തി നിയമവിരുദ്ധമായി തന്റെ സ്വത്ത് കൈയടക്കിയതായി Gautami ആരോപിച്ചു. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തർക്കഭൂമി സീൽ ചെയ്തിട്ടുണ്ട്. ഈ തർക്കമായിരിക്കാമാണ് നടിയുടെ സ്വകാര്യ സുരക്ഷതയെ ഭയപ്പെടുത്തുന്നതിലേക്ക് നയിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്ത. തന്റെ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ ചില ഉദ്യോഗസ്ഥർ കൈക്കൂലി ആവശ്യപ്പെട്ടതായി Gautami വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ അഭിഭാഷകരായി വേഷമിടുന്ന ചില വ്യക്തികൾ തന്നെ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് അവർ ആരോപിച്ചു. തനിക്കെതിരെ പ്രതിഷേധം പ്രഖ്യാപിച്ച പോസ്റ്ററുകൾ ലഭിച്ചതായും അവർ പരാമർശിച്ചു. സാഹചര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് Gautami പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. തനിക്കെന്തെങ്കിലും തരത്തിലുള്ള ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്ന് താരം പറഞ്ഞു. നേരത്തെയും സാമ്പത്തിക തട്ടിപ്പിൽ Gautami ഇരയായിട്ടുണ്ട്. ക്യാൻസർ അസുഖമുണ്ടായിരുന്ന സമയത്ത് രോഗത്തിന്റെ ചികിത്സയ്ക്കിടയിൽ പതിനഞ്ചു കോടിയോളം വില വരുന്ന വസ്തു തന്റെ വിശ്വസ്തന്റെ പേരിൽ പവർ ഓഫ് അറ്റോർണി കൊടുത്തു. എന്നാൽ അയാൾ അതിൽ തിരിമറി നടത്തി. Gautami ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരികെ വരില്ലെന്നാണ് അയാൾ കരുതിയത്. ഈ വസ്തു തിരികെ പിടിക്കുന്നതിന് താരം ഒരുപാടിടങ്ങളിൽ കയറിയിറങ്ങി. അപകട സമയത്ത് തന്റെ പാർട്ടിയായ ബി ജെ പി പോലും സഹായിച്ചില്ലെന്ന് പറഞ്ഞ് പാർട്ടി വിടുകയും ചെയ്തു. പിന്നീട് കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് നീതി കിട്ടുകയും ചെയ്തു. മലയാളിയായ ഒരു കുന്നംകുളത്ത് സ്വദേശിയും ഈ ക്രൈമിൽ ഉൾപ്പെട്ടിരുന്നു. തന്റെ മകളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കരുതലായിരുന്നു അതെന്ന് Gautami പറയുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ താരറാണിയായിരുന്നു നടി Gautami. തൊണ്ണൂറുകളിൽ തമിഴ്, തെലുങ്കു, മലയാളം, കന്നഡ എന്നീ ഭാഷകളിൽ ഒട്ടേറെ മികച്ച ചിത്രങ്ങളുടെ ഭാഗമായി മാറിയ Gautami ക്ക് അക്കാലത്ത് ആരാധകർ ഏറെയായിരുന്നു. മുൻനിര നായകന്മാരുടെ എല്ലാം നായികയായി തിളങ്ങിയിട്ടുള്ള Gautami ക്ക് മലയാള സിനിമയിലും അത്തരത്തിൽ മികച്ച വേഷങ്ങളാണ് ലഭിച്ചത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം എന്നിങ്ങനെ സൂപ്പർ താരങ്ങളുടെ നായികയായി അവർ അഭിനയിച്ചു.
His Highness Abdulla, ധ്രുവം എന്നീ ചിത്രങ്ങളിലെ Gautami യുടെ വേഷങ്ങൾ അധികമാരും മറക്കാനിടയില്ല. എന്നാൽ സിനിമാ താരമായ Gautami യുടെ ജീവിതം ഒരു സിനിമാ കഥയെ വെല്ലുന്ന സംഭവബഹുലമായ കാര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.